അപ്പം മുത്തുമണികളെ, ഞാൻ ചോറുണ്ണാൻ പോവാട്ടോ. ഉച്ചക്കത്തെ ചോറാണ്. സോയാബി ഫ്രൈ ചെയ്തതാട്ടോ. പിന്നെ ചെറിയ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. പിന്നെ ചോറുണ്ണാം. ഓക്കെ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. സോയാബി ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇടാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്ന് ഞാൻ മോൾക്ക് ഉച്ചക്ക് കൊടുത്തുവിട്ട കറിയത് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് റോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവളങ്ങനെ അത് കൊണ്ടുപോയി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഫുഡ്. എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ പച്ചമുളക് ഇങ്ങനെ കടിക്കാനായിട്ട്. പിന്നെ പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേന് വെറുതെ കടിച്ചൊക്കെ നോക്കി നോക്കി ഇപ്പം പേടിയില്ല. ഭയങ്കര പേടിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ.
നിങ്ങൾക്ക് ഉച്ചക്ക് എന്തായിരുന്നു കറി? അതൊക്കെ പറയുമോ? നിങ്ങൾക്ക് സ്പെഷ്യലൊക്കെ ഉണ്ടാവുമല്ലേ ഉച്ചക്ക്? മീൻ പൊരിച്ചത്, ചിക്കൻ, ബീഫ്. നമ്മുടെ ചിക്കനും നമ്മുടെ ബീഫും ഒക്കെ ഇതാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഫുഡ് കഴിക്കുന്ന വീഡിയോസ് ഇനി കൂടുതലും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ. ഈ ചിക്കൻ കാല് കടിക്കണ നല്ല ടേസ്റ്റില്ലേ? ചിക്കൻ കാല്, ഇത് ഈ ചിക്കൻ കാലൊന്ന് കടിച്ച് നോക്കട്ടോ. സൂപ്പർ. ആ ചിക്കൻ കാല് കടിച്ചിട്ടുള്ളവർ താഴെ വന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഈ ചിക്കൻ കാല് കടിച്ചവരും ഈ ബീഫ് റോസ്റ്റ് കഴിച്ചവരും താഴെ വന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കറിയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏത് കറി കൂട്ടി ഉച്ചക്ക് ഫുഡ് കഴിക്കാനാണ് കൂടുതലിഷ്ടം, അത് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇപ്പം നമ്മുടെ ചാനലിൽ കൂടുതൽ വീഡിയോസ് കിടപ്പുണ്ട്, അതൊക്കെ പോയി കാണുക. ഫുഡ് കഴിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം ഇനിയും ഫുഡ് കഴിക്കണം, നല്ല കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഫുഡ് കഴിക്കുന്ന വീഡിയോസൊക്കെ ഇടാം. ഓക്കെ, അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെ കഴിക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടോ? കൊതി വരുന്നവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം എന്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.